നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മളെ ജോൺസൺ മാഷിന്റെ നാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. തെന്നി വീഴത്തില്ലല്ലോ. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് നമ്മളെ ജോൺസൺ മാഷിന്റെ വീട്ടിലാണ് കേട്ടോ. ജോൺസൺ മാഷിന്റെ പറമ്പൊക്കെ കാണിച്ചു തരാന്ന് പറയുന്നത്. ഇതാണ് ഇവരുടെ വീട്. മോളെ പേരെന്താ?
ദിയ.
ദിയ. പെങ്ങളെ മോളാണ്. ജോൺസൺ മാഷിന്റെ മോളെന്ത് എവിടെ? വീട്ടിൽ പോയിരിക്കുകയാണോ?
ആ, പിന്നെ ഭാര്യയുടെ വീട്ടിൽ പോയി.
ഭാര്യയുടെ വീട്ടിൽ പോയിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ഇവരെ പറമ്പാണ് കേട്ടോ. ഒരു കർഷകൻ കൂടിയാണ് കേട്ടോ. ആ, ഇതിലിപ്പോ ടാപ്പിംഗ് ഉണ്ടോ? മയിലുണ്ടല്ലേ നിങ്ങളെ പറമ്പിലുണ്ട്? അവിടെ മയിലൊക്കെ ഉണ്ട്.
ആ, അങ്ങോട്ട് കയറി പോയാൽ കിട്ടും.
ബാ, പക്ഷെ നമ്മളെ കാണുമ്പോൾ ഓടും അത്.
ആ, എന്നാലും.
ആ ടവറിൻ്റെ അവിടെ വരെ പോവാം. അപ്പോൾ ഇതെല്ലാം കേട്ടോ ഇവരെ തോട്ടം. എത്ര കുറേ ഉണ്ടോ ഇത്?
ഇല്ല, കുറച്ചേ ഉള്ളൂ.
ആ, കുറച്ചേ ഉള്ളൂ അല്ലേ? പിന്നെ ഇതുണ്ടോ ഇവരെ വീട്ടിലെ, ഇവരെ പറമ്പിൽ തന്നെ നമുക്ക് ഇത് കാണാം. എന്തുവാ മൊബൈൽ ടവർ. ഇത് വാടക കിട്ടുമല്ലോ നിങ്ങൾക്ക്?
ജിയോ. ആ, കിട്ടും കിട്ടും. ഇത് ജിയോയുടെ ടവറാ.
ജിയോടെയാ?
ആ.
ആഹാ, ജിയോയുടെ ടവർ സ്വന്തമായിട്ടുള്ള ആളല്ലേ? സ്വന്തം പറമ്പിൽ ജിയോ ടവറുള്ള ആളാണ് കേട്ടോ നമ്മളെ ജോൺസൺ മാഷ്. അപ്പൊ ഞങ്ങളിങ്ങനെ ചുമ്മാ അതുകൊണ്ട് ഇവരെ പറമ്പൊക്കെ കാണാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ നടന്ന് ഇവരെ ടവറിലോട്ട് പോവാണ്. ഇതെങ്ങനെ മാസം മാസം പൈസ കിട്ടുമോ?
ആ, മാസം മാസം.
ആ, എത്ര രൂപ കിട്ടും?
അത് 12,000 രൂപ വെച്ചിട്ട് അക്കൗണ്ടിൽ വരും.
12,000 രൂപ. എവിടെ നിങ്ങൾ ഇങ്ങോട്ട് നോക്കി പറ, എത്ര കിട്ടും?
12,000 രൂപ വെച്ചിട്ട് അക്കൗണ്ടിൽ.
ആ, അത് നല്ല പരിപാടിയാണല്ലോ.
ആ. ആ.
വേറെ നമുക്ക് ചിലവൊന്നുമില്ലല്ലോ, ഒന്നും ചെയ്യണ്ട.
ഒന്നുമില്ല, നമ്മളിത്ര സ്ഥലം കൊടുത്താൽ മാത്രം മതി.
സ്ഥലം കൊടുത്താൽ മാത്രം മതിയല്ലേ?
ആ.
അതുകൊണ്ട് ഇവരെ സ്ഥലത്ത് വേണ്ടേ?
3 വർഷം കൂടുമ്പോൾ പിന്നെ നമുക്ക് 12% വെച്ച് കൂട്ടിത്തരും.
ആ, കൂട്ടിത്തരും. 3 വർഷം കൂടുമ്പോൾ.
ആ, 10% വെച്ച്.
അത് കൊള്ളാം.
10-ഓ 12-ഓ അങ്ങനെ എന്തോ ശതമാനം.
ആ ആ, നമ്മൾ സാധാരണ ഈ മൊബൈൽ ടവറിൻ്റെ അടുത്തൊന്നും വലിയ അടുത്തൊന്നും പോകാറില്ല. എന്തായാലും ഒരു പറമ്പിൽ, സ്വന്തം പറമ്പിൽ തന്നെ മൊബൈൽ ടവർ ഉണ്ട് കേട്ടോ. നമ്മൾ നടന്ന് ഒരുപാടുണ്ട് കേട്ടോ സ്ഥലങ്ങൾ, ഒരുപാട് റബ്ബർ തോട്ടമാണ്. താഴെയാണ് കേട്ടോ വീട്. അതുകൊണ്ടേ ഇതിലേ പോയാൽ പഞ്ചായത്ത് റോഡാണോ അങ്ങോട്ടല്ലേ?
അത് പഞ്ചായത്തിനോട്. ആ, ഇത് നമ്മുടെ വെള്ളത്തിൻ്റെ.
അത് നിങ്ങൾ കിണർ സെറ്റപ്പാ?
കിണറില്ല, ഇത് ടാങ്ക്. നമ്മൾ കവുങ്ങിനും തെങ്ങിനൊക്കെ വെള്ളം അടിക്കണം, വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്.
ഓ, കവുങ്ങ്. ആ, നല്ലൊരു ഗ്രാമപ്രദേശത്താണ് ഇവരെ വീട്. നിങ്ങൾ അടുത്തൊന്നും വേറെ വീടേ ഇല്ലല്ലേ?
അടുത്ത് പറഞ്ഞാൽ നമ്മുടെ സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വീട് അങ്ങ് അതുണ്ടോ, അങ്ങ് അതാ കാണുന്നില്ലേ, അവിടെ ഒരു വീടുണ്ട്, ഇത് അങ്ങ് അവിടെ ഒരു വീടുണ്ട്.
അങ്ങ് പോണം അല്ലേ? ആ
അത് ഇവിടെയൊക്കെ പിന്നെ എല്ലാവർക്കും കുറച്ച് സ്ഥലം കൂടുതലുണ്ടല്ലോ,
എന്റെ താഴേക്കെല്ലാം
ആ,
അപ്പോൾ അതുകൊണ്ട്
വിട്ടു വിട്ടായിരിക്കും വീടുകളല്ലേ?
അടുത്തായിരിക്കും വീട്, അടുത്തടുത്ത് അങ്ങനെ വീടില്ല.
ഇതാണ് ഇവിടെ ഈ കൃഷി ആവശ്യത്തിന് വേണ്ടിയുള്ള വെള്ളമൊക്കെ സ്റ്റോർ ചെയ്യുന്നത്. സ്റ്റോർ ചെയ്യുന്നതാണോ അതോ സ്റ്റോർ ചെയ്യുന്നതല്ലേ ഇത്?
നമ്മൾ പിന്നെ താഴെ കിണറ്റിൽ നിന്ന് അടിച്ച് വരുന്നതാ.
താഴെ നിന്നുള്ള വരുന്നതല്ല മോട്ടറിന്? ആ, താഴെ നിന്ന് കിണറ്റിലടിച്ച് വരുന്ന കേട്ടോ. ഉണ്ടോ ഇവരെ വീട്ടിലുള്ള ഉണ്ടോ? നമ്മുടെ ചെത്തുകല്ലില്ലേ, ചെത്തുകല്ല് പാകിയിട്ടാണ് വീട്ടിലേക്കുള്ള വഴി ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല രസമാട്ടോ കാണാൻ. ഇതെങ്ങനെയാ സംഭവം? ഇത്
ഇത് പിന്നെ നമ്മൾ ഡയമണ്ട് കട്ടാക്കില്ല.
ഡയമണ്ട് കട്ടാണ്. ഡയമണ്ട് കട്ടല്ലേ, ഡയമണ്ട് കട്ട് രീതിയിൽ വെച്ചിരിക്കുക അല്ലേ?
ആ കട്ട വെച്ച പോലെ വെച്ചിരിക്കും.
ആ, ഇതാകുമ്പോൾ നല്ല സ്ട്രോങ് അല്ലേ തറയൊക്കെ.
അതെ അതെ.
നമ്മളെ വണ്ടി വേണമെങ്കിൽ ഇതിനകത്തൊക്കെ കയറ്റാം അല്ലേ?
ആ
ഇവരെ വീട്ടിലോട്ട് വേണമെങ്കിൽ നമ്മളെ വണ്ടി കൊണ്ട് കയറ്റാം.
ഞാനിവിടെ വണ്ടി ഇവിടെ കൊണ്ട് ഇത് ഇവിടെ വണ്ടി കൊണ്ട് വെക്കുന്നതായിരുന്നു.
ഇവിടെ വെക്കുന്നായിരുന്നു.
ആ ഇതാ കാണിച്ചു തരാം.
ആ, ഇവിടെ നമ്മളെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടല്ലേ. ആ, ഇതിലെ ഈ റോട്ടിലെ കൂടെ വരും.
ആ
ആ വണ്ടി നേരെ ഇതിലെ കൂടെ വേണമെങ്കിലും പോവും, വളയ്ക്കാനേ ഉള്ളൂ പാട്.
ഇവിടെ ഇവിടെ പൊട്ടുന്ന ഫുൾ ഇറക്കി ഇവിടെയാണ്.
ഇവിടെ ഇറക്കും അല്ലേ?
ഇത് കറക്റ്റ് സ്ഥലമാണ് ലോറിക്ക്. ഇത് കറക്റ്റ് സ്ഥലമാണ് ലോറിക്ക്.
ആ, ഇവിടെ പാർക്ക് ചെയ്യാം. ശരി.
നമ്മുടെ ലോറിക്ക് കറക്റ്റ് ഇതുണ്ട്. ഇതാ ലോറി ഇറക്കി വെച്ചതിൻ്റെ ടയർ താന്ന് നിൽക്കുന്നത്.
ആ
ഇവിടെ വെള്ളം കിട്ടി നിൽക്കുന്നില്ലേ?
ആ, ടയർ താന്നിട്ടുണ്ട്, കറങ്ങിയിട്ടുണ്ടോ ഇവിടെ?
ആ ഇല്ല ഇല്ല, കാണാനൊന്നുമില്ല.
അല്ല. ആ, ഇങ്ങോട്ട് പോയാലേ ഏതാ സ്ഥലം? ഇത് കറക്റ്റ് ഈ സ്ഥലത്തിന് വരുന്നത് ബന്തെടുക്ക ഗാന്ധി നഗറിലാണ് കേട്ടോ പുള്ളിയുടെ വീട്.
ബന്തെടുക്ക ഗാന്ധിനഗർ.
ഈ ഭാഗത്തൊക്കെ ആരെങ്കിലൊക്കെ കാണും നമ്മൾ വീഡിയോ കാണുന്നത്. അപ്പോൾ നല്ലൊരു ചെറിയൊരു ഗ്രാമപ്രദേശത്താണ് കേട്ടോ നമ്മളെ ജോൺസൺ ബ്രോയുടെ വീട്.
ഇത് മറ്റേ നമ്മുടെ മറ്റേ ഇത് ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ട്. ആ, എന്താണ് വീട്. കിണറിലെ വെള്ളം നല്ല. ഇവിടെ അങ്ങനെ വെള്ളം കിട്ടുന്ന ഏരിയ ആണോ?
ഓ വെള്ളമൊക്കെ ഉണ്ട്.
ആ, നല്ല വെള്ളം കിട്ടും അല്ലേ? ഇത് ഈ കിണറിലെ വെള്ളമാണ് നമ്മൾ എല്ലാ ആവശ്യത്തിനെല്ലാം ഉപയോഗിക്കുന്നതൊക്കെ അല്ലേ?
ആ അതെ അതെ,
ആ ആ, നല്ല താഴ്ചയുണ്ടല്ലേ?
എല്ലാം വെള്ളമുണ്ട്. ആ
അത്യാവശ്യം നല്ല താഴ്ചയുണ്ട്.
ആ പിന്നെ
ആ, നല്ല, പക്ഷെ നല്ല തണുത്ത വെള്ളം കേട്ടോ, സൂപ്പർ വെള്ളമാണ്. ഞാൻ ഇവിടെ വന്നിട്ടാണ് കുളിച്ചത്. നമ്മൾ ലോറിയിൽ വന്ന സമയത്താണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. എന്താ പറയുക?
അല്ല 10-15 കൊല്ലം ഉണ്ടായി. ഇപ്പം ഏകദേശം ഒരു 7-8 കൊല്ലം വെള്ളം ഉണ്ടാവും.
ആ,
ആ
ഇവിടെ എന്തെല്ലാം കൃഷിയുണ്ട്?
നമുക്ക് കുറച്ച് കാപ്പിയുണ്ട്, കുറച്ച് കുരുമുളക്, പിന്നെ റബ്ബർ, കവുങ്ങ്, തെങ്ങ്.
ആ ആ, അതൊക്കെ നോക്കി നടത്താൻ മതിയല്ലോ, ഈ വണ്ടിയിൽ വരണ്ടായിരുന്നല്ലേ?
അത് വണ്ടി നമുക്കൊരു രസമല്ലേ.
രസം അല്ലേ? അതൊരു എൻജോയ്മെന്റ് ആണല്ലേ? അതിനുവേണ്ടി വരുന്നതാണ്. അല്ലെങ്കിൽ ഇവിടെ കൃഷി ചെയ്ത് ജീവിച്ചാൽ മതി, നല്ല കർഷകനായിട്ട് ജീവിക്കാം കേട്ടോ. എന്തായാലും കൊള്ളാം. തെങ്ങൊക്കെ നല്ല ഹൈറ്റിലാണ് കേട്ടോ ഇവരെ നാട്ടിലെ, ഭയങ്കര ഹൈറ്റില്ലല്ലോ.
ആ അത് പിന്നെ നല്ല
ഇതിനകത്ത് കയറണമെങ്കിൽ നമ്മൾ ഇച്ചിരി പാടുപെടും.
50-60 വയസ്സ് പ്രായമുള്ള തെങ്ങുകളാണ്.
ആ ശരി. നിങ്ങളിവിടെ എത്ര വർഷമായി ജനിച്ചു വളർന്ന ഇവിടെ തന്നെ അല്ലേ?
ഇവിടെ ഞാൻ ജനിച്ചത് ഇവിടെ തന്നെയാണ്.
ആണല്ലേ. അപ്പം നമ്മൾ അവിടുന്ന് നേരെ തിരിച്ചു വന്ന് വണ്ടി എടുത്ത് ഇനി നമ്മൾ നേരെ പോകുന്നത് ആലുവയിലേക്കാണ് കേട്ടോ. നമുക്ക് ആലുവയിലാണ് നമുക്ക് ലോഡ് ഇറക്കാനുള്ളത്. അപ്പം ഞാനും നമ്മളെ ജോൺസൺ മാഷും കൂടെ വണ്ടി എടുത്തിട്ട് നമ്മൾ ഇന്നലെ പുറപ്പെട്ടിട്ട് ഇന്ന് നമ്മൾ നിൽക്കുന്നത് ആലുവയ്ക്കടുത്ത് നോർത്ത് പറവൂര്. ഇപ്പം നമ്മൾ നിൽക്കുന്ന എവിടെ അറിയോ? നോർത്ത് പറവൂരിനടുത്ത് വെടിമറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടത്തേക്കാണ് നമ്മുടെ ലോഡ് എടുത്തത്. ഇവിടെ റോഡ് സൈഡായിട്ട് നമ്മളെ വണ്ടി നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു കടയിലായിട്ടാണ് നമുക്ക് കമ്പനി, ഈ ഒരു ഷോപ്പിലേക്കാണ് നമുക്ക് ലോഡ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരെണ്ണമല്ല, ഇനി ഇവിടെ നമുക്ക് ഇങ്ങോട്ട് നേരെ പോയി കഴിഞ്ഞാൽ ആലുവയിലാണ്. അപ്പം ആലുവയിലും നമുക്ക് ഇറക്കാനുണ്ട്. പകുതി ചാക്ക് നമ്മളിവിടെ ഇറക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വണ്ടി ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ട്. ആ വണ്ടി പോയിട്ടേ നമ്മളെ വണ്ടി കയറ്റി ഇടാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ തൽക്കാലം നമ്മുടെ ആനക്കുട്ടിയെ ഇവിടെ ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഇപ്പം നമ്മളെ വണ്ടി ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ നമ്മൾ ഓടി അവസാനം തോണ്ടേ ഇവിടെ എത്തി നിൽക്കുന്നു. മൊത്തം ചെളിപൊളിയാണ് കേട്ടോ, മഴക്കാലം ആയതുകൊണ്ട് ഫുള്ള് ചെളിപൊളി. നമുക്ക് വണ്ടി ഒന്ന് കഴുകുകയൊക്കെ ചെയ്യണം, എവിടെയെങ്കിലും ഒരു സൗകര്യം കിട്ടിയാൽ സർവീസിന് കൊടുക്കാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ എല്ലാം സെറ്റാണ്, വേറെ ഇപ്പോൾ ഒരു വിഷയമില്ല, വണ്ടിയെല്ലാം ഓക്കെയാണ്, പെർഫെക്റ്റ്ലി ഓക്കെയാണ്, വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം റെഡിയായി. ഇനി നമുക്ക് ലോഡ് ഇറക്കി കഴിഞ്ഞാൽ മാത്രം മതി, അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലോഡ് ഇതുകൊണ്ട് ഇവിടെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ലോഡ് ഇറക്കുന്നത് കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫുകൾ തന്നെയാണ് ഇറക്കുന്നത് കേട്ടോ. പഞ്ചസാര ചാക്കൊക്കെ എടുത്തുകൊണ്ട് ഇവിടെ തന്നെ ഇട്ട് വഴിയൊക്കെ ആക്കി ഈ ഒരു ഗോഡൗണിലോട്ടാണ് നമ്മൾ ലോഡ് ഇറക്കുന്നത്. നോർത്ത് ഇന്ത്യക്കാരാണ് ഇറക്കുന്നത് കേട്ടോ. ഇവിടെ പകുതി ഇറക്കും, ബാക്കി നമ്മൾ വേറെ സ്ഥലത്താണ്, അതായത് ആലുവയിലാണ് ഇറക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ സ്ഥലത്ത് ലോഡ് ഇറക്കിയിട്ട് രണ്ടാമത്തെ സ്ഥലമായ ആലുവയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഒരു 13 കിലോമീറ്റർ ആണ് നമ്മുടെ നെക്സ്റ്റ് ഡെലിവറി പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ രാത്രി നമ്മളിപ്പോൾ 7:30 ആയപ്പോഴത്തേക്ക് ഇവിടെ ലൊക്കേഷനിൽ വന്നിട്ടോ. നമ്മൾ ആലുവ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കുറച്ച് ഇപ്പുറത്തായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അപ്പോഴത്തേക്ക് കട അടച്ചു പോയി, ഇന്ന് ലോഡ് ഇറക്കത്തില്ല, ഇന്ന് നമ്മളിവിടെ ഹാൾട്ടായി കേട്ടോ. ഞാനും ജോസേട്ടനും കൂടെ ഇവിടെ ഹാൾട്ടായി പോയി. അപ്പം ഇന്നിനിപ്പോൾ ഇവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ നമ്മൾ ലോഡ് ഇറക്കത്തുള്ളൂ കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ കാണാം. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഈ മെട്രോയുടെ അടിയിലാണ് നമ്മൾ പാർക്ക് ചെയ്തത്. എന്നാലേ നമുക്ക് രാവിലെ ആകുമ്പോഴത്തേക്കേ അപ്പുറത്തോട്ട് പോയി ഇറക്കാൻ പറ്റത്തുള്ളൂ.
ആ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ ഇറക്കേണ്ട ലോഡായിരുന്നു. ഇന്നലെ ഒരു സ്ഥലത്ത് നമ്മളൊരു പകുതി ലോഡ് ഇറക്കി, ബാക്കി പകുതി ലോഡ് നമ്മൾ പിന്നെ ഈ കടയിലായിരുന്നു ഇറക്കേണ്ടത്. അപ്പോ ഇന്നലെ നമ്മൾ ഇന്നലെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ പണിക്കാരൊക്കെ പോയിരുന്നു. പിന്നെ അതുകൊണ്ട് നമ്മൾ ഇന്നലെ ഇതാ ഈ കാണുന്ന ആലുവ മെട്രോ സ്റ്റേഷന്റെ അടിയിലുള്ള പാലത്തിന്റെ മുകളിൽ പാലത്തിന്റെ അടിയിൽ വെച്ചിട്ടാണ് നമ്മൾ പിന്നെ ഇന്നലെ കിടന്നുറങ്ങിയത്. ഇന്നിപ്പോ നമ്മൾ ഇതാ ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോ സമയം ഉച്ചയായി, 1 മണി കഴിഞ്ഞു, 1:30 നമ്മൾ ടയറൊക്കെ അയച്ചു വെച്ചിരിക്കുകയാണ്. പായ എടുക്കാത്തത് നമ്മൾ മഴ വരുമെന്നുള്ള ഒരു ചെറിയൊരു ഇതുകൊണ്ട് നമ്മളിങ്ങനെ വണ്ടി ഇവിടെ വെച്ചിരിക്കുകയാണ്. പായ എടുക്കണം ഇനി കുറച്ച് കഴിയുമ്പോൾ. വണ്ടി ഇതാ ഈ കടയിലാണ് നമ്മൾ സാധനം ഇറക്കാനുള്ളത്. സുഹൃത്തുക്കൾ, നമ്മുടെ പകുതി ലോഡ് ഇറക്കിയിട്ടുണ്ട്, പകുതി ബാക്കിയുണ്ട്. സുഹൃത്തുക്കൾ, നമ്മുടെ വണ്ടി ഫുള്ള് മോശമായിട്ടാണുള്ളത്. ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ചെളിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. നമുക്ക് ഈ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ട് വണ്ടി ഒന്ന് കഴുകണം. സുഹൃത്തുക്കളെ, നമ്മൾ ലോഡ് ഇറക്കിയിട്ട് തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ വൈകുന്നേരം 5:30 മണിയായി. നമ്മൾ ഇന്നലെ രാവിലെ വന്ന ലോഡാണ്. ഇപ്പോൾ രണ്ട് സ്ഥലത്ത് ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പോൾ ആലുവ മാർക്കറ്റ് ഇന്ന് ബുധനാഴ്ച ഇന്ന് മാർക്കറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇവിടെ ഭയങ്കര ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മുടെ വണ്ടി മാറ്റിയിട്ടിരിക്കുമായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മുടെ ലോഡ് ഇറക്കാൻ തുടങ്ങിയത്. ഉച്ച കഴിഞ്ഞ് നമ്മൾ ലോഡ് ഇറക്കിയിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഇവിടെ സിഗ്നലിന്റെ ബ്ലോക്കാണ് ഇത്. എത്ര ദൂരം ഉണ്ടെന്നറിയോ? ഒരു 1.5-2 കിലോമീറ്റർ ഫുള്ള് ബ്ലോക്കാണ്. വൈകുന്നേരം 4 മണി, 5 മണി, 6 മണി സമയത്ത് ഫുള്ള് ബ്ലോക്കാണ് ഇവിടെ.